ചാലക്കുടി മാരാംകോട് ആദിവാസി ഊരിൽ നിന്നും ഡൽഹിയിലെ റിപബ്ലിക് ദിനത്തിൽ പങ്കെടുക്കുവാൻ ശ്യാമിലിയൊരുങ്ങി. മാരാംകോട് ആദിവാസി ഊരിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയും ഊരുമൂപ്പന്റെ മകളുമായ ശ്യാമിലിക്കാണ് ഡൽഹിയിൽ നടക്കുന്ന റിപബ്ലിക് ദിന പരിപാടിയിൽ പങ്കെടുക്കുവാൻ കത്ത് ലഭിച്ചിരിക്കുന്നത്. ജില്ലയിലെ അമ്പത്തിയൊൻപതോളം വരുന്ന ആദിവാസി ഊരുകളിൽ നിന്നായി ക്ഷണം ലഭിച്ചിരിക്കുന്നത് ആകെ ശ്യാമിലിക്ക് മാത്രമാണ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എറണാകുളത്ത് എത്തിച്ചേരണമെന്നാണ് നിർദ്ദേശം. മാരാങ്കോട് ആദിവാസി ഊരുമൂപ്പൻ പള്ളിത്തറവാട്ടുകാരൻ സതീഷിന്റെയും സരിതയുടെയും രണ്ടാമത്തെ മകളാണ് ശ്യാമിലി. ചായ്പൻകുഴി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ശ്യാമിലി. സഹോദരൻ പുറനാട്ടുകര കേന്ദ്രീയ സംസ്കൃത വിദ്യാലയത്തിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. എട്ടാം ക്ലാസ് മുതൽ സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് കൂടിയാണ് ശ്യാമിലി. എസ് പി സിയുടെ പ്രവർത്തനങ്ങളെല്ലാം വിലയിരുത്തിയാണ് റിപ്പബ്ലിക് ദിന പരിപാടിയിലേക്ക് ക്ഷണം ലഭിക്കുവാൻ കാരണമെന്ന് പറയുന്നു.
എൻ്റെ പേര് ശ്യാമിലി എന്നാണ്. ഞാൻ ജി എച്ച് എസ് എസ് ചായ്പൻകുഴിയിൽ പത്താം ക്ലാസ് വിദ്യ വിദ്യാർത്ഥിയാണ്. എനിക്ക് ഞാൻ എസ് പി സിയിലുണ്ട്. ഡൽഹിയിൽ എനിക്ക് റിപ്പബ്ലിക് പരേഡിനെ റിപ്പബ്ലിക് പരേഡ് കാണാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷം. എസ് ടി എനിക്ക് എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് തിരഞ്ഞെടുത്തത്. വളരെ സന്തോഷമാണ്. ഇതുപോലെ അവസരം കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. കിട്ടിയതിൽ വളരെ അധികം സന്തോഷം.
പഠനത്തിലും ചിത്രരചനയിലുമെല്ലാം ഏറെ മിടുക്കിയാണ് ശ്യാമിലി. ഡൽഹിയിൽ പരേഡ് കാണുവാൻ അവസരം ലഭിച്ചതിൽ വീട്ടുകാരും നാട്ടുകാരും ഏറെ സന്തോഷത്തിലാണ്. അപൂർവമായി ലഭിക്കുന്ന ഈ സൗഭാഗ്യം ലഭിച്ചതിന് ബന്ധപ്പെട്ട എല്ലാവരോടും നന്ദിയുണ്ടെന്ന് ഊരുമൂപ്പൻ കൂടിയായ സതീഷ് പറഞ്ഞു.
എൻ്റെ പേര് സതീഷ്, മാരാങ്കോട് കോളനി ഊരുമൂപ്പനാണ്. എൻ്റെ മകളാണ് ശ്യാമിലി പി എസ്. അവൾക്ക് ഇങ്ങനെ ഡൽഹി പോകാനായിട്ട് ഡൽഹിയിലെ ഇരുപത്തി ആറാം തീയതി നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാനായിട്ട് അവസരം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പുതുക്കാട് ടി ഒ ഓഫീസിൽ നിന്നാണ് നമുക്ക് അറിയിച്ച. മകള് എസ് പി സിയിലുണ്ട്. പിന്നെ ഇത് ചിത്രരചന അങ്ങനത്തെ ഇത് പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പം ടി ഓഫീസിൽ നിന്നാണ് നമ്മൾ വിളിച്ച് അറിയിച്ചത്. നാളെ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പോകും. അങ്ങനെ പോകാനായിട്ട് അവസരം ലഭിച്ച പറ്റിയ എല്ലാവരും സെലക്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
ഡൽഹിയിലേക്ക് വിമാനത്തിലാണ് യാത്ര. അതും ജീവിതത്തിലെ ആദ്യ അനുഭവമാണെന്നും ശ്യാമിലി പറഞ്ഞു. പഠിച്ച് വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥയാവണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ശ്യാമിലി പറയുന്നു. വലിയ സുരക്ഷാ വലയത്തിൽ നടക്കുന്ന പരേഡ് ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള ശ്യാമിലി ഇത്തവണ അത് നേരിൽ കാണുവാൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷത്തിലാണ്. ശ്യാമിലിയുടെ സന്തോഷത്തിൽ സ്കൂൾ അധികൃതരും നാട്ടുകാരും പങ്കുചേർന്നു. News desk Youtalk.